എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. ഇന്നത്തെ വീഡിയോ വീണ്ടും മുട്ടുവേദനയിലാണ് പിടിച്ചിരിക്കുന്നത്. കാരണം ശരിക്കും മുട്ടുവേദന എങ്ങനെ മാറ്റണം എന്നറിയാതെ ഒരുപാട് പ്രായമായ അമ്മമാരായാലും സഹോദരിമാരായാലും ഒരുപാട് കിടന്ന് കഷ്ടപ്പെടുന്നത് ഞാൻ കാണുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ട്. ഓരോരുത്തർ വിളിച്ച് ചോദിക്കുകയാണ്, ഒരുപാട് മരുന്ന് ഗുളികകൾ കഴിച്ചു, ലാസ്റ്റ് ഓപ്പറേഷൻ ആണ് പറയുന്നത്, ഞങ്ങൾ എന്താ വൈദ്യരെ ചെയ്യേണ്ടത്, എന്താണ് സാറ് ഇതിനൊരു നിരന്തരമായ ഒരു പോംവഴി? നിരന്തരമായ പോംവഴി വേറെ ഒന്നുമില്ല, നമ്മുടെ വാതമർമാണി തൈലം തന്നെയാണ്. പിന്നെ ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇതുകൊണ്ടും നിങ്ങൾക്ക് കാലക്രമേണ, അതായത് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടുക തന്നെ ചെയ്യും. അല്ലാതെ ഈ എണ്ണ ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങളുടെ വേദന മാറൂ എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ ഈ എണ്ണ ഉപയോഗിച്ചാൽ പിന്നെ അതിന്റെ ഒരു സംഗതി നിങ്ങളുടെ അടുത്തോട്ട് പോലും വരില്ല. അങ്ങനെ ഒരു ഗ്യാരണ്ടി എനിക്ക് തരാൻ പറ്റും. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറ്റ് പെർസെന്റ് അറ്റ് പെർസെന്റ് മാത്രമല്ല, നിങ്ങളിത് കുറെ കാലം ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ട് അതിന്റെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതിൽ ഒരു തർക്കവുമില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോ ഈ എണ്ണയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഒരുപാട് പേര് എട്ട് വർഷം പത്ത് വർഷമായ ആളുകൾ വരെ, അതും കൊല്ലത്ത് തന്നെ, കൂടുതൽ ദൂരെ എങ്ങും പോകണ്ട, കൊല്ലത്ത് തന്നെ ഓപ്പറേഷൻ ചെയ്യാനായി ആ നട്ടെല്ലില് പിന്നെ ഇഞ്ചക്ഷൻ ചെയ്ത് എട്ട് കൊല്ലം പതിനാറ് കൊല്ലം ആ നടുവേദനയായിട്ട് നടന്ന ഒരുപാട് പേർക്ക് ഈ നമ്മുടെ ഈ വാതമർമാണി തൈലം കൊടുത്ത് പിന്നെ അവർക്ക് സുഖം പ്രാപിച്ച ചരിത്രം ഇവിടെ ഉണ്ട് കൊല്ലത്ത്. അപ്പൊ എല്ലാവരും പറയുന്നത് ഇതേപോലെ ഒരു എണ്ണ ഞങ്ങൾക്ക് ഇന്ന് വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ആവശ്യമുള്ളവർ പിന്നെ താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൊറിയർ വഴി ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, ആ ഓക്കെ ഇനിയിപ്പോ അടുത്ത് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അതായത് ഞാൻ ഈ പറയുന്ന റെമഡികൾ ഏത് റെമഡി ആയാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. നോക്കുമ്പോഴേ അതിൻ്റെ ഗുണം എന്താണെന്നുള്ളത് നിങ്ങൾക്കത് മനസ്സിലാകുകയുള്ളൂ. ഓക്കെ, അപ്പോ ആ പലരും എന്നോട് ചോദിക്കുന്നുണ്ട്, സാറേ ഇത് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയുണ്ട്? ഞാൻ പറയാം, ആദ്യം ചെയ്യ്, നിങ്ങൾ ചെയ്താലല്ലേ അതിന്റെ ഒരു വിലയിരുത്തൽ നിങ്ങൾക്ക് അതിനൊരു മാർക്കിടാൻ സാധിക്കുള്ളൂ.
എന്നാണ് ഞാൻ പറഞ്ഞു വിടുന്നത്. അതൊന്നും ചെയ്യാതെ ഈ ചുമ്മാ വച്ചും കൊണ്ടിരുന്നിട്ട് അത് മുട്ടുവേദന മാറുന്നില്ല മുട്ടുവേദന മാറുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന വല്ല കഥയുണ്ടോ? ഒരു കഥയുമില്ല. അപ്പൊ അതുകൊണ്ട് പറയുന്നത് അത് ചെയ്യുക. അതേപോലെ എണ്ണ വാങ്ങിക്കുന്ന ചില മിടുക്കന്മാര് ചെയ്യുന്നത്, എണ്ണ മേടിച്ച് അലമാരിയിൽ നോക്കിക്കൊണ്ടിരിക്കും. അലമാരിയിൽ ഇങ്ങനെ വെച്ചേക്കും, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കും, മുട്ടുവേദന മാറത്തില്ല. അത് ഈ എണ്ണയല്ല, ഏതെണ്ണയായാലും ഏത് മരുന്നായാലും. അപ്പോ അത് ഇട്ട് ഇടേണ്ട രീതിയിൽ ഇട്ട് വന്നാൽ മാത്രമേ അത് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യൂ. പിന്നെ ചില മിടുക്കന്മാരുണ്ട് ലേശം എടുക്കും, കാരണം എണ്ണ തീർന്നു പോയാൽ രണ്ടാമത് മേടിക്കണ്ടേ, അതുകൊണ്ട് ലേശം എടുക്കും. എടുത്തിട്ട് നൈസായിട്ടൊന്ന് പെരട്ടും. ആ പെരട്ടി ഒന്ന് കാണിക്കും. ആ എന്നിട്ട് പറയും മുട്ടുവേദന മാറുന്നില്ല. നടക്കില്ല. മര്യാദയ്ക്ക് തന്നെ പെരട്ടണം. മര്യാദയ്ക്ക് തന്നെ പെരട്ടി അത് ഒരു മണിക്കൂർ കാലി തന്നെ കാണണം. അത് ഞാൻ എണ്ണ മേടിക്കുന്നവർക്ക് ഞാൻ പറയുന്നുണ്ട്. അവരതേപോലെ ചെയ്താൽ മാത്രമേ, ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് മുട്ടുവേദന മാറൂ. അല്ലാതെ ഈ പൈസാ ലാഭം നോക്കിയിട്ട് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ ഒരു ഇച്ചിരി പോലെ കൈ ഒന്ന് മുക്കിയിട്ട് അവിടെ ഇവിടെയും വെച്ച് തേച്ചിട്ട് എനിക്ക് മുട്ടുവേദന മാറുന്നില്ല എന്ന് പറഞ്ഞാൽ നടക്കില്ല. ആ അത് ഇപ്പോഴേ നേരത്തെ അങ്ങ് പറഞ്ഞേക്കുക. ശരി, ഓക്കെ, അതെന്തോ ആയിക്കോട്ടെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു ആറ് പല്ല് പൂണ്ട് തൊലി കളഞ്ഞ് എടുക്കുക. എന്നിട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി എടുക്കുക. എന്നിട്ട് ഒരു ഒരു ഇരുപത് എം എൽ വെളിച്ചെണ്ണ, അത് ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ആയിരിക്കണം, അതിൽ ഒരു കോംപ്രമൈസും ഇല്ല. പറയുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ എടുത്തേ പറ്റൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കണം. മിക്സ് ആക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒന്ന് അരച്ച് പേസ്റ്റ് പരുവത്തിലാക്കുക. ഓക്കെ, പേസ്റ്റ് പരുവത്തിൽ ആക്കി അതിൻ്റെ കൂടെ നമ്മുടെ വീട്ടില് വിക്സ് നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പിള്ളേർക്ക് കുട്ടികൾക്ക് ഒക്കെ ഉപയോഗിക്കാനായിട്ട് വിക്സ് കാണാം വീട്ടിൽ. അതേപോലെ തന്നെ വാസലൈൻ, കാലിന്റെ വിണ്ടുകീറൽ മാറാനായിട്ട് നമ്മുടെ വീട്ടിൽ വാസലൈൻ എന്ന് പറയുന്ന സാധനവും ആ കുഴമ്പ് പോലെ ഇരിക്കുന്ന സാധനവും നമ്മുടെ വീട്ടിൽ തന്നെ കാണും. നമ്മൾ നേരത്തെ അരച്ച് ഒരു പേസ്റ്റ് പരുവത്തിലാക്കി വച്ചിരിക്കുന്ന സാധനത്തിന്റെ കൂടെ ഒന്നുകിൽ വിക്സ് ചേർക്കാം, അതേപോലെ ഒരു ഒരു ചെറു ചെറിയ അളവ് ചേർക്കാം. അത് അല്ലെങ്കിൽ വിക്സ് ഇല്ലെങ്കിൽ വാസലൈൻ അതും ചേർക്കാം. രണ്ടും കൂടെ ചേർക്കണ്ട, ഏതെങ്കിലും ഒരെണ്ണം ചേർത്താൽ മതി. അപ്പൊ ഇതിലേതെങ്കിലും ഒരെണ്ണം അതിന്റെ കൂടെ ചേർത്ത് നന്നായിട്ട് കുഴമ്പ് പരുവത്തിലാക്കി ഇതിനെ നമ്മൾ മുട്ടിൽ ഒരു പൂച്ചുമരുന്നായിട്ട് ഇടുക.
ഇട്ടിട്ട് രാത്രി ഇട്ടിട്ട് രാവിലെ കഴുകിക്കളയാം. അല്ലെങ്കിൽ രാവിലെ ഇട്ടിട്ട് പിന്നെ അത് മുട്ടിൽ തടസ്സം കൂടാതെ ഇരിക്കും എന്നുണ്ടെങ്കിൽ മുട്ടിലിടുക. പിന്നെ മുട്ടിലിട്ടിട്ട് അത് വസ്ത്രത്തിൽ അത് പറ്റിപ്പിടിച്ച് പോയി പോകരുത്, അല്ലാത്ത രീതിയിൽ ഇടണം. അതുകൊണ്ടാണ് രാത്രി ഇടാൻ പറഞ്ഞത്. രാത്രി ഇട്ട് കഴിഞ്ഞാൽ രാവിലെ അത്രയും നേരം മുട്ടിൽ തന്നെ കാണുമല്ലോ. അപ്പൊ അതുകൊണ്ട് ആ സന്ധ്യ സമയത്ത് ഇട്ട് കഴിഞ്ഞാൽ അത്രയും കൂടെ സമയം കിട്ടും. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ഇടണം. ഈ ഒരാഴ്ച ഇട്ട് കഴിയുമ്പോഴത്തേക്കും നല്ല വ്യത്യാസം വരും. ചിലപ്പോൾ മാറിയെന്നും വരും. അത് മാറിയില്ലെങ്കിൽ വീണ്ടും അത് ഒരു പത്ത് ദിവസം വരെ നീട്ടുക. എന്നിട്ട് ആഴ്ചയിൽ ഒരു രണ്ട് ട്രിപ്പോ മൂന്ന് ട്രിപ്പോ ആക്കി കുറയ്ക്കുക. വീണ്ടും അത് പിന്നെ അതിന്റെ പിന്നെ ഇതനുസരിച്ചിട്ട് ആ വേദന മാറുന്നതനുസരിച്ച് ആഴ്ചയിൽ രണ്ട് ട്രിപ്പ് ആക്കുക, പിന്നെ ഒരു ട്രിപ്പ് ആക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ മുട്ടുവേദന മാറിയിരിക്കും. ഹൺഡ്രഡ് പെർസെന്റ്, ഒരു തർക്കവും വേണ്ട. ഓക്കെ, ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. Thank you.